ആ ഛർദിയുടെ കൂടെ നിങ്ങളുടെ വക വേറൊരു ഛർദി ADGP എഴുതി കൊടുക്കുന്നതാണ് പിണറായി വിജയൻ വായിക്കുന്നതെന്ന് അൻവർ ഛർദിച്ചത്.
നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കാനുള്ള അവസ്ഥയിലേക്ക് താങ്കൾ എത്തി എന്നാണ് ഞാൻ കരുതിയത് ശ്രീ അനിൽകുമാർ. താങ്കളുടെ ഭാഷ മുൻപും പ്രശ്നമായിട്ടുണ്ട്.
നല്ല ഭാഷയാണ് നിങ്ങൾ ചെയ്ത്.
ഞാനിവിടെ PV Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാചകങ്ങൾ തന്നെയാണ് ഉദ്ധരിക്കുക.
നിങ്ങൾ നല്ല
അത് തന്നെയാണ് ഇന്നത്തെ വാർത്ത. എന്താ സംശയം?
എൻ്റെ ഭാഷ നന്നാക്കണ്ട.
എന്താണ് സംശയം?
അത് തന്നെ ആ അൻവറുടെ ഛർദി എടുത്ത് വീണ്ടും നിങ്ങൾ അവതരിപ്പിക്കുന്ന കണ്ടു.
ആ ശരി, അൻവറിന്റെ ഛർദിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഛർദിക്കാൻ നിങ്ങളാണല്ലോ ഇടകൊടുത്തത് ശ്രീ അനിൽകുമാർ.
അത് ചാമക്കാലയെ കൊണ്ട് പോരാൻ തോന്നിയപ്പോൾ നിങ്ങൾ ആ കോൺഗ്രസിനോട് സ്നേഹം മൂത്ത് അൻവറിന്റെ ഛർദി വീണ്ടും അവതരിപ്പിക്കുന്നത് കണ്ടു.
ഛർദിക്കാൻ ഇടകൊടുത്തത് നിങ്ങളല്ലേ?
അതെ അതെ അതെ, അത് പറയട്ടെ, അത് പറയട്ടെ. അത് പറയുമ്പോ ഞാൻ പറയുന്നതിന് മറുപടി പറയാൻ എനിക്ക് അവസരം തരാതെ നിങ്ങൾ വീണ്ടും പറയരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മറുപടി പറഞ്ഞാൽ ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുകയില്ല. അത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, മറുപടി പറയാനാണ് വന്നിരിക്കുന്നത്. മറുപടി പറയുമ്പോൾ പിടിച്ചോണം. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ എത്ര കെട്ടുകഥകളാണ്, കമല ഇന്റർനാഷണൽ മുതൽ എത്ര കെട്ടുകഥകളാണ് ഇവിടെ ആഘോഷിക്കാത്തത്. കൈതോലപ്പായ ഞങ്ങൾ ഞെട്ടിയ, AK centre പൊളിഞ്ഞോ? അതുപോലെ പുതിയ കഥകളുമായിട്ട് വന്നാൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട, സൗജന്യം വേണ്ട. അതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. അപ്പം ഇവിടെ ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാം കൂടെ കൈയടിക്കുകയാണ് അൻവറിന്. ആര്? പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളെ നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നൂടെ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളെ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല. അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വർത്താനം പറയണ്ട. അത് തൃപ്പൂണിത്തുറയിൽ ആരാണ്ട് കൈയടിച്ചെന്ന് ഉടനെ അതിവിടെ പറയാൻ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ പ്രതിനിധി അയാൾ? ഈ ന്യായമൊന്നും ഞങ്ങളുടെ തിറക്കരുത് കേട്ടോ. ഇതൊന്നും ഈ നാട്ടിൽ ചിലവാകൂല. ഉടനെ നിങ്ങൾ വേറെ KK Raman പറഞ്ഞു, അതും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തല്ലോ. KK Raman പറഞ്ഞു, ഇട്ട് കൊടുത്തല്ലോ. ആ കോടതിയിലെ കേസിൽ തെളിഞ്ഞിരിക്കുന്ന CPM പങ്കില്ലെന്നാ കേട്ടോ. പി മോഹനെ വെറുതെ വിട്ടപ്പോൾ പി മോഹന് പങ്കില്ലെന്നാ, CPM പങ്കില്ലെന്നാ. അതിൻ്റെ വിധി വായിച്ചു നോക്ക്. ഞങ്ങൾക്കെതിരെ വ്യാജ തെളിവുണ്ടാക്കിയ DYSPയുടെ പേരിൽ വിചാരണ ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുന്ന കോടതി വിധി അങ്ങോട്ട് വായിച്ചു നോക്ക്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇങ്ങ് അരച്ച് കലക്കി കുടിച്ച് തീർക്കാൻ വേണ്ടി കുറേ ആളുകൾ വൈരാഗ്യത്തോടെ തിരക്കഥ ഉണ്ടാക്കും. ആ തിരക്കഥയിൽ അൻവറിനെ കൂടെ നിങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ കേരളത്തോട് പറയുന്ന കാര്യം എന്താണ്? അൻവർ എന്തു തെറ്റാണോ ചെയ്തത്? ഇവിടെ സ്മൃതി എന്നോട് ചോദിച്ചല്ലോ, മലപ്പുറം എന്ന് പറഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വേറൊരു ഉദ്ദേശമുണ്ടോ? നമ്മൾ കേരളത്തിൽ കേട്ടില്ലേ, ഈന്തപ്പഴത്തിൻ്റെ മറവിൽ സ്വർണ്ണക്കടത്ത്, ഖുറാന്റെ മറവിൽ സ്വർണ്ണക്കടത്ത്, ബിരിയാണി ചെമ്പിൻ്റെ മറവിൽ സ്വർണ്ണക്കടത്ത്. ആരാ ഇവിടെ പറഞ്ഞത്? ആ പറഞ്ഞപ്പോഴല്ല ഇങ്ങനൊരു ചോദ്യം സ്മൃതി ചോദിച്ചിട്ടുണ്ടോ? അത് മുഴുവൻ കേട്ടൊരു സർക്കാരല്ലേ ഇടതുപക്ഷ സർക്കാർ. ഞങ്ങൾക്കെന്താ ബന്ധം? ഞങ്ങൾക്ക് ആർക്കാ ബന്ധം? ഞങ്ങളുടെ ആർക്കും ഒരു പങ്കാളിത്തം ഇല്ല. അപ്പം ഞങ്ങൾക്കൊരു പങ്കാളിത്തം ഇല്ലെങ്കിൽ പോലും ഞങ്ങളെ വല്ലാണ്ട് ആക്രമിക്കാൻ ഇത്തരം കെട്ടുകഥകൾ ഉപയോഗിച്ചൊരു സന്ദർഭത്തിൽ ഇപ്പോൾ അൻവർ ചില കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് വസ്തുതയുണ്ടെങ്കിൽ നിയമപരമായ നടപടി, വസ്തുതയില്ലെങ്കിൽ തള്ളിക്കളയും. ഇത്രയുള്ള കാര്യം.
ശരി, താങ്കൾ ഇടയ്ക്ക് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പറയട്ടെ.
പി ശശിക്കെതിരായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യമാണ്, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത്
താങ്കൾ പറയുന്ന അൻവറിന്റെ ഛർദിയിലാണല്ലോ ഗൗരവമായ കാര്യങ്ങളാണ് അൻവർ പറഞ്ഞത് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ആണല്ലോ.
അൻവർ പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചപ്പോഴാണല്ലോ അതും പരിശോധിക്കുമെന്ന് പറഞ്ഞത്.
അല്ല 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 അല്ല
പിന്നീട് മാറ്റി പറഞ്ഞു. പക്ഷേ ആദ്യം പറഞ്ഞല്ലോ. ആദ്യം പറയുന്നതാണല്ലോ പ്രധാനം.
അല്ല
ആദ്യം കൊടുത്ത പരാതി, രണ്ടാമത് കൊടുത്ത പരാതിയല്ല, ആദ്യം കൊടുത്ത പരാതി.
അല്ല, അങ്ങനല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനല്ല അങ്ങനല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനല്ല അങ്ങനല്ല അങ്ങനെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
അപ്പോൾ ആദ്യം പറഞ്ഞതും പ്രധാനമാണല്ലോ.
അൻവർ പി ശശിക്കെതിരായി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തില്ല. എന്തുകൊണ്ട്? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നെങ്കിൽ പോലീസ് അന്വേഷണത്തിൽ പി ശശി വരുമല്ലോ. എന്തിന് പി ശശിയോട് ഈ സൗജന്യം? എന്തിന് പി ശശിയെ അൻവർ ഒഴിവാക്കി? ഒന്നാമത്തെ ചോദ്യം.
പി ശശിയുടെ കാര്യം പാർട്ടിയോട് പറഞ്ഞു.
രണ്ടാമത്തെ ചോദ്യം, മുഖ്യമന്ത്രിയെ കണ്ട ശേഷം പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു. ഞാൻ പറയട്ടെ സാർ, ദയവായി കേൾക്കൂ സാർ, ദയവായി കേൾക്കൂ.
അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം അന്ന് അതിനെ വിശദീകരിച്ചതാണ് ഞാൻ പറയുന്നത്.
പി ശശിയെ രണ്ടാമത് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം ഗോവിന്ദ മാഷെ കാണുന്നു. നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ, ശ്രീമതി കേൾക്കൂ, ദയവായി കേൾക്കൂ. രണ്ടാമത് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം ഗോവിന്ദ മാഷെ കാണുന്നു. മാഷെ കണ്ടപ്പോഴോ പരാതി കൊടുക്കുന്നു. പരാതി ആരെക്കുറിച്ചാണ്? പി ശശിയെക്കുറിച്ചല്ല, പരാതി ADGPയെ കുറിച്ചാണ്. ആ പരാതി ഗൗരവമുള്ളതാണ് എന്ന് മുഖ്യമന്ത്രി ഗോവിന്ദ മാഷ് പറഞ്ഞതല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഗൗരവമുള്ള പരാതിയാണ് എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞ പി ശശിയെക്കുറിച്ചുള്ള പരാതിയല്ല എന്ന് നിങ്ങൾക്കറിയില്ല എന്നിട്ടാണോ ഈ വസ്തുതാവിരുദ്ധമായ കാര്യം എന്നോട് ചോദിക്കുന്നത്? നിങ്ങളെന്തിനാ കൂട്ടിക്കുഴയ്ക്കുന്നത്? മൂന്നാമതാണ്, പി ശശിക്കെതിരായി പരാതി കൊടുത്തു. രണ്ടാമത്തെ പരാതി പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത രണ്ടാമത്തെ പരാതി പി ശശിക്കെതിരായി പരാതി കൊടുത്തു. അത് ഗൗരവമുള്ളതാണ് എന്ന് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുമില്ല. അപ്പം നമ്മൾ അതിൻ്റെ ക്രോണോളജിക്കലായ ഓർഡർ വായിച്ചാൽ മനസ്സിലാകും എന്തുകൊണ്ട് പോലീസിന് കൊടുത്ത പരാതിയിൽ പി ശശി ഒഴിവാക്കി. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ആ സൗജന്യം അൻവറിൻ്റെ വേണ്ട, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറുപടി. പിണറായി വിജയനോടോ മുഹമ്മദ് റിയാസിനോടോ അല്ലെങ്കിൽ പി ശശിയോടോ ഒരു സൗജന്യം വേണ്ട. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട പിയേഴ്സൺ പറഞ്ഞല്ലോ, എന്താണ് അപ്പൊളിറ്റിക്കലാണ്, പിന്നെ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ കുറച്ചു പേരുടെ കയ്യിലാണ്. അതൊക്കെ കൈവച്ചാൽ മതി കേട്ടോ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ 5.25 ലക്ഷം പാർട്ടി അംഗങ്ങൾക്ക് ആത്മാഭിമാനമില്ലേ? ഇതിൻ്റെ കമ്മിറ്റിയിലുള്ള സഖാക്കൾക്കും നേതാക്കന്മാർക്കും അഭിമാനമില്ലേ? ഒന്നോ രണ്ടോ പേർക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടി ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് വ്യാജമായ ഒരു ആഖ്യാനം ഉണ്ടാക്കാൻ ഇവിടുത്തെ വലതുപക്ഷത്തിന് വേണ്ടി ചില കാര്യങ്ങൾ വലിയ സംസ്കൃത ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രീ അനിൽകുമാർ, പാർട്ടി എന്നാൽ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യമായി കഴിഞ്ഞല്ലോ.
വൈദഗ്ധ്യമുണ്ട്. നിങ്ങളുടെ വൈദഗ്ധ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനാ?
പാർട്ടി സെക്രട്ടറി ആദ്യം പറഞ്ഞത് പിന്നീട് മാറ്റി പറയേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റ് പ്രസ്താവനയായി ചില കാര്യങ്ങൾ വരുന്നു.
ഒരിക്കലുമല്ല,
അപ്പോൾ ഈ പിണറായി വിജയൻ എന്താണോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതാണ് പിന്നീട് പാർട്ടി തീരുമാനം.
ഒരിക്കലുമല്ല.
അതാണ് പറയുന്നത്, ഒരേ ഒരു നേതാവ്, ഒരേ ഒരു തീരുമാനം.
ദയവായി ഒരു കാര്യം, അവതാരക സത്യവിരുദ്ധമായ കാര്യം പറയരുത്.
സഖാവ് ഗോവിന്ദൻ മാഷ് ഗൗരവമുള്ള കാര്യമെന്ന് പറഞ്ഞത് ഏത് പരാതിയെക്കുറിച്ചാണ്? ADGPയെ കുറിച്ചുള്ള പരാതിയാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അതാണ് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തത്.
പി ശശിയുമായി ബന്ധപ്പെട്ട് എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ അതും പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്.
അത് ഗൗരവമുള്ളതെന്ന് ആരാ പറഞ്ഞത്? പാർട്ടി സെക്രട്ടറിയാ ഗൗരവമുള്ളതെന്ന് പറഞ്ഞത്.
താങ്കൾക്ക് ഓർമ്മയില്ലെങ്കിൽ താങ്കൾ എടുത്തു നോക്കൂ പഴയ ബൈറ്റുകൾ.
അത് കഴിഞ്ഞ് അത് അപ്പോൾ നിങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയല്ലോ. പി ശശിക്കെതിരായ പരാതി ഗൗരവമുള്ള പരാതിയാണെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞു എന്ന് ഈ അവതാരക നിലയ്ക്ക് ചോദ്യം ചോദിച്ച കളവല്ലേ?
വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ, വല്ലാതെ ബുദ്ധിമുട്ടുന്നല്ലോ ശ്രീ അനിൽകുമാർ.
നിങ്ങൾക്ക് നല്ല ബോധമുണ്ടല്ലോ. അതും ഗൗരവമായി പരിശോധിക്കുമെന്ന് മാത്രമാണ്.
എന്ത് സാങ്കേതികത്വമാണ് പറയുന്നത്? താങ്കൾ ഈ
എനിക്കൊരു
സ്മൃതി, സമയം വേണേ.
പറയുന്ന
ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കാ ബുദ്ധിമുട്ട്,
സ്മൃതി, അനുകൂലം സമയം വേണേ.
ADGPയുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിലുള്ള പരാതി, ശരി, ഗൗരവത്തിലുള്ള പരാതി അൻവർ പറഞ്ഞത് പോട്ടെ, ഇവിടെ CPI പറയുന്നുണ്ടല്ലോ 4 അന്വേഷണങ്ങളാണ്.
നിങ്ങൾക്കാണ് ബുദ്ധിമുട്ട്. നിങ്ങൾ കള്ളം പറഞ്ഞിട്ട്, നിങ്ങൾ കള്ളം പറഞ്ഞിട്ട്.
എന്താണ് ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിൽ നിന്ന് തടസ്സം എന്താണ്? എന്താണ് ആ നിസ്സഹായ അവസ്ഥ? ജനത്തിന് അറിയണമെന്നേ ശ്രീ അനിൽകുമാർ.
ജനങ്ങളോട് പറയാം. അതിന് മുന്നേ സ്മൃതിയോടൊരു കാര്യം. സ്മൃതി ഇപ്പം ഇതിൻ്റെ അകത്തൊരു വഞ്ചന കാണിച്ചു. വഞ്ചന കാണിച്ചെന്താണ്? ഗൗരവമായ പരാതി എന്ന് പറയുന്നത് പി ശശിയെക്കുറിച്ചാണോ ADGPയെ കുറിച്ചാണോ ഗോവിന്ദ മാഷ് പറഞ്ഞത്?
ഇതിലെ കൊണ്ട് തോറ്റല്ലോ.
ADGPയെ കുറിച്ചുള്ള പരാതിയാണ്. അത് തിരിച്ച് പി ശശിയുമായി കൂട്ടിക്കുഴച്ചു എന്നുള്ള ഒരു വഞ്ചന ഈ ചർച്ചയ്ക്കിടയിൽ അവതാരിക നടത്താൻ പാടില്ലായിരുന്നു.
ഏയ് ഹലോ.
അതിന് മറുപടി പറയുമ്പം അവതാരക ചെയ്യുന്ന കാര്യം എന്താണ്? എനിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടുണ്ടോ നിങ്ങളുടെ ചർച്ചയ്ക്ക് വന്നിരിക്കുമോ? ഒരു ധൈര്യക്കുറവില്ല, തൻ്റെ ഇടക്കുറവില്ല. ഇനി ADGPയെ നിലനിർത്തിയിരിക്കുന്ന കാര്യം പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി വ്യക്തമാക്കിയൊരു പോയിന്റ് എന്താണ്? ഒരാളൊരു പരാതി ഉന്നയിച്ചാൽ ഉടനെ സ്ഥാനത്തുനിന്ന് മാറ്റൂല. ആ പരാതിയിൽ അന്വേഷണമുണ്ട്. 4 അന്വേഷണമാണ്. വസ്തുതകൾ എത്തിക്കഴിഞ്ഞാൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എന്താണോ നടപടി, കർശന നടപടിയാവും. അത് നിങ്ങൾ പറയണത് ഒരു സ്ഥാനത്ത് മാറ്റൽ മാത്രമായിരിക്കില്ല, അതിനേക്കാൾ വലിയ നടപടിയായിരിക്കും. പക്ഷെ വിട്ടുവീഴ്ചയില്ലാത്തൊരു കാര്യം എന്താണ്? ആക്ഷേപം ഉന്നയിച്ചാൽ ഉടനെ, അത് ഭരണകക്ഷി MLA ഉടനെ ഒരു കളക്ടർക്കെതിരെ പറഞ്ഞു, ഒരു SP-ക്കെതിരെ പറഞ്ഞു, ഉടനെ അങ്ങ് മാറ്റാം, ആ പരിപാടിയില്ല. അതുകൊണ്ട് ADGP എന്നല്ല, ഒരു ഉദ്യോഗസ്ഥനെയും തെറ്റായി സംരക്ഷിക്കില്ല. നിയമപരമായി മാത്രമേ സർക്കാർ പ്രവർത്തിക്കൂ. ആ നിയമാനുസരണമുള്ള പ്രവർത്തനം പിണറായി വിജയൻ കൊടുക്കുന്ന ഏതോ ഒരു ചെറിയ കാര്യത്തിനുള്ള സംരക്ഷണമാണ് എന്നുള്ള വ്യാഖ്യാനമൊക്കെ തെറ്റാണ്. കേന്ദ്ര സർക്കാരിൻ്റെയോ RSSൻ്റെയോ ഒരു സൗജന്യവും ഈ കേരളത്തിലെ LDFന് വേണ്ട, പിണറായി വിജയൻ വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട.
RSSും ADGPയും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്നുള്ളത് രാഷ്ട്രീയ വിഷയമാണ് ശ്രീ അനിൽകുമാർ.
Debate with Smruthy Paruthikad.